ഇപ്പോൾ ലൈവിൽ നൂറയും ആ, നമ്മുടെ ലക്ഷ്മിയും ബിന്നിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നൂറയുടെ, അതായത് കാർത്തുമ്പിയുടെ പാട്ട് ബിഗ് ബോസ് പ്ലേ ചെയ്യുന്നത്. കറുത്ത പെണ്ണ് കറുത്ത പെണ്ണ് എന്നുള്ള പാട്ടാണ്. അത് മൊത്തത്തിൽ ബിഗ് ബോസ് ആ പാട്ട് മൊത്തം ഇട്ടിട്ടുണ്ട്. നൂറ നല്ലതായിട്ട് ഡാൻസ് കളിച്ചു, നല്ല രീതിയിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട്. അത് ആസ്വദിച്ച് നിൽക്കുകയാണ് നമ്മുടെ ആദില. ആദില ആസ്വദിച്ച് നല്ല ചിരിച്ച് ആസ്വദിച്ച് നിൽക്കുകയാണ്. സത്യത്തിൽ എല്ലാവരും നൂറയുടെ ഡാൻസ് മതിമറന്ന് നിൽക്കുകയാണ്. നല്ല ഡാൻസ് ആയിരുന്നു. ആ പാട്ടിനൊത്ത താളത്തിനൊത്ത് ഡാൻസ് കളിക്കുകയായിരുന്നു. നല്ല സെറ്റിങ്സ് ഒക്കെയാണ്. ലൈറ്റ് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ചെറിയ ലൈറ്റൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു. നൂറയുടെ കോസ്റ്റ്യൂംസ് ആണെങ്കിലും കാർത്തുമ്പിയെ പോലെ തന്നെയാണ്. മൊത്തത്തിൽ നൂറ ഒരു സൂപ്പർ നല്ലൊരു സുന്ദരിയായിട്ടുണ്ട്. എല്ലാ കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത ആരുടെ പാട്ടാണെന്നും അറിയില്ല. പക്ഷെ നൂറ ഇതിൽ നല്ല സൂപ്പറായിട്ട് കലക്കിയിട്ടുണ്ട്. അതിലേറ്റവും ആസ്വദിച്ചിരുന്നത് നമ്മുടെ ആദിലയാണ്. കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. നൂറയുടെ ഡാൻസ് ഒന്നും ഇപ്പോൾ കണ്ണെടുക്കുന്നില്ല പുള്ളിക്കാരി. ആദിൽ നൂറ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഏതായാലും സൂപ്പറായിട്ടുണ്ട്. നമുക്ക് നോക്കാം അടുത്ത ആരുടെയാന്ന്.